പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചിന്നിയ ശയ്യാന്തലത്തിൽ, പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചിന്നിയ ശയ്യാന്തലത്തിൽ, കാതരയാം ചന്ദ്രലേഖയും ഒരു ശോണരേഖയായി മായുമ്പോൾ വീണ്ടും തഴുകി തഴുകി ഉണർത്തു സ്നേഹസാന്ദ്രമാമേതുകരങ്ങൾ ആ സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ. കന്നിമണ്ണിൻ്റെ ഗന്ധമുയർന്നു തെന്നൽ മതിച്ചു പാടുന്നു, കന്നിമണ്ണിൻ്റെ ഗന്ധമുയർന്നു തെന്നൽ മതിച്ചു പാടുന്നു. ഈ നദിതൻ മാറിലാരുടെ കൈവിരൽ പാടുകൾ പുണരുന്നു. പോരു തഴുകി തഴുകി ഉണർത്തു മേഘരാഗമൻ മേഘധാരയിൽ ആ സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ സാഗരങ്ങളെ. പിന്നിലാവ് പാടിയിരിക്കുന്നത് പറയാനുണ്ടോ യേശുദാസ് സാർ. ഒരിക്കലും മലയാളികൾ മറക്കാത്ത ഒരു ഗാനവുമായി, പഴയകാല ഗാനവുമായി കാളിദാസൻ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ ഊർജം, എൻ്റെ ശക്തി. നമുക്കടിച്ചു പൊളിക്കാം.